പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
എടക്കരയിൽ പ്രവർത്തിക്കുന്ന മുന്നേറ്റം പ്രാദേശിക പ്രതിഭാ കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ വിവിധ പരിപാടികളോടെ ക്രിസ്മസ് പുതുവത്സര ആഘോഷം സംഘടിപ്പിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ ലിസി തോമസ് അധ്യക്ഷയായി. കുട്ടികളുടെ കലാപരിപാടികൾ, ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മാണം, ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കൽ എന്നീ പരിപാടികൾ നടത്തി. കുട്ടികൾക്ക് ക്രിസ്തുമസ് കേക്കും മധുരപലഹാരങ്ങളും വിതരണം ചെയ്തു. സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗം കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതി, വ്യക്തിത്വ വികാസം, സാമൂഹ്യ ഉൾച്ചേർക്കൽ എന്നിവ ലക്ഷ്യമാക്കിക്കൊണ്ട് സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ് പ്രാദേശിക പ്രതിഭാ കേന്ദ്രങ്ങൾ. നിലമ്പൂർ ഉപജില്ലയിലെ 15 പ്രാദേശിക പ്രതിഭാ കേന്ദ്രങ്ങളിലും ജനകീയ പങ്കാളിത്തത്തോടെ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിക്കുന്നുണ്ട്. രക്ഷിതാക്കളും കുട്ടികളും പ്രദേശവാസികളുമടക്കം 30-ഓളം ആളുകൾ പങ്കെടുത്തു. എടക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷക്കുട്ടി, മെമ്പർമാരായ ധനഞ്ജയൻ, സന്തോഷ് കപ്രാട്ട്, കബീർ പനോളി, എടക്കര സ്കൂൾ അധ്യാപിക സന്ധ്യ, സംഘാടക സമിതി അംഗങ്ങളായ ആർ ജയകൃഷ്ണൻ, അഖിൽ അടുപ്പാറയിൽ, അതുൽ പ്രസാദ് എന്നിവർ സംസാരിച്ചു. Cluster resource centre coordinator P രേഖ സ്വാഗതവും വിദ്യാ വളണ്ടിയർ സുകന്യ നന്ദിയും പറഞ്ഞു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.